നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമീപകാല പ്രസ്താവനകൾ റഷ്യ യുക്രൈൻ യുദ്ധത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് പുതിയ മാനം നൽകിയിരിക്കുകയാണ്. യുക്രൈൻ പ്രസിഡന്റ് വോൾഡിമർ സെലൻസ്കിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ട്രംപ് റഷ്യയെ കടലാസ് കടുവ എന്ന് വിശേഷിപ്പിക്കുകയും യുക്രൈന് റഷ്യയുടെ നിയന്ത്രണത്തിലുള്ള മുഴുവൻ ഭൂമിയും തിരിച്ചുപിടിക്കാൻ കഴിയുമെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ട്രംപിന്റെ ഈ അപ്രതീക്ഷിതവും ശ്രദ്ധേയവുമായ നിലപാട് മാറ്റം റഷ്യൻ ഭരണകൂടത്തിൽ നിന്ന് ശക്തമായ പ്രതികരണത്തിന് കാരണമായി. ഈ സംഭവ വികാസങ്ങൾ അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ട്രംപിന്റെ സ്വാധീനത്തെയും റഷ്യയുടെ നിലപാടിനെയും കുറിച്ച് കൂടുതൽ ചർച്ചകൾക്ക് വഴിവച്ചിരിക്കുകയാണ്. ട്രംപിന്റെ കടലാസ് കടുവ പരാമർശത്തിന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ രൂക്ഷമായ ഭാഷയിലാണ് മറുപടി നൽകിയത്. റഷ്യ ഒരു കടുവയല്ല, മറിച്ചൊരു കരടിയാണ് എന്നാണ് അദ്ദേഹം പരിഹസിച്ചത്. ഒപ്പം കടലാസ് കരടികൾ നിലവിലില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. സെലൻസ്കിക്കെതിരെയുള്ള ട്രംപിന്റെ മുൻ നിലപാടുകളിൽ നിന്ന് മാറ്റം പെസ്കോവ് അംഗീകരിച്ചുവെങ്കിലും റഷ്യയുടെ നിലപാടുകളിൽ മാറ്റമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. റഷ്യൻ വിദേശകാര്യമന്ത്രി Sergei Lavrov American State Secretary Marco റൂബിയുമായി ചർച്ച നടത്തുമെന്നും റഷ്യയുടെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തുവെന്നാണ് അദ്ദേഹം പറയുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ നിലപാട് രാഷ്ട്രീയ ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി മുമ്പ് വളരെ സൗഹൃദപരമായ സമീപനം പുലർത്തിയിരുന്ന ട്രംപ് ഇപ്പോൾ യുക്രൈന് അനുകൂലമായി നിലപാട് മാറ്റിയത് പലരെയും അത്ഭുതപ്പെടുത്തി. യുക്രൈൻ പ്രസിഡന്റ് വോൾഡിമർ സെലൻസ്കിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം റഷ്യയെ കടലാസ് കടുവ എന്ന് വിശേഷിപ്പിച്ച ട്രംപ് റഷ്യക്കെതിരെ ശക്തമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. ട്രംപിന്റെ ഈ മാറ്റം യുക്രൈൻ വിഷയത്തിൽ ഒരു പരിഹാരമുണ്ടാക്കാൻ തനിക്ക് സാധിക്കുമെന്നും ലോകത്തെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമമായി പല രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നുണ്ട്. റഷ്യയെ വിമർശിച്ചുകൊണ്ട് യുക്രൈൻ നടത്തുന്ന ചെറുത്തുനിൽപ്പിനെ വളരെ അത്ഭുതകരമായാണ് ട്രംപ് അത് വിശേഷിപ്പിച്ചത്. യുക്രൈൻ യൂണിയന്റെ പിന്തുണയോടെ യുക്രൈൻ ഈ പോരാട്ടത്തിൽ വിജയിക്കുമെന്നും 2022-ന് മുമ്പുള്ള അതിർത്തികൾ തിരികെ പിടിക്കുമെന്നും അദ്ദേഹം ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിൽ പങ്കുവയ്ക്കുന്നുണ്ട്. ട്രംപിന്റെ ഈ വാക്കുകൾ യുക്രൈന് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. കൂടാതെ അതേസമയം ഇത് റഷ്യയുമായുള്ള നയതന്ത്ര ബന്ധങ്ങളിൽ കൂടുതൽ വിള്ളലുകൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. ട്രംപിന്റെ വിമർശനങ്ങൾക്ക് മറുപടിയായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നിർദ്ദേശിച്ച പ്രത്യേക സൈനിക നടപടി തുടരുമെന്നാണ് ദിമിത്രി പെസ്കോവ ആവർത്തിച്ചത്. നമ്മുടെ താല്പര്യങ്ങൾ ഉറപ്പാക്കുന്നതിനും ലക്ഷ്യങ്ങൾ നേടുന്നതിനും വേണ്ടിയാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ വർത്തമാനത്തിനും ഭാവിക്കും വേണ്ടിയുള്ള പോരാട്ടമാണിത്. അതുകൊണ്ട് നമുക്ക് മറ്റു മാർഗമില്ല, പെസ്കോവ് ഒരു റേഡിയോ അഭിമുഖത്തിൽ പറഞ്ഞതാണ്. റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങളെക്കുറിച്ചുള്ള തന്റെ നിരാശയും അദ്ദേഹം പ്രകടിപ്പിച്ചു. ജനുവരിയിൽ ട്രംപ് അധികാരമേറ്റ ശേഷം ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ കാര്യമായ ഫലം കണ്ടില്ല എന്നും ഈ പാത മന്ദഗതിയിലാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഈ സംഭവവികാസങ്ങൾ വ്യക്തമാക്കുന്നത് റഷ്യ യുക്രൈൻ സംഘർഷം രക്തപങ്കിലമായി തുടരുന്നതിനിടയിലും അമേരിക്ക തന്റേതായ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് ഇടപെടൽ നടത്തുന്നത് എന്നാണ്. അമേരിക്കൻ ഭരണകൂടത്തിന്റെ നിലപാട് പലപ്പോഴും സമാധാനത്തിനുള്ള ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതിന് പകരം രാഷ്ട്രീയ പ്രസക്തി നിലനിർത്താനുള്ള ഒരു ഉപായം മാത്രമായിട്ടാണ്. വിദേശ നയങ്ങളിലെ ഇരട്ടത്താപ്പുകളിലേക്കും ഇത് വഴിമാറുന്നുണ്ട്. News desk, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.